അഴീക്കോട് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഇന്നത്തെ ഈ രാത്രി വളരെ മനോഹരമാക്കി തന്ന ശ്രീ കലാഭവൻ ശശികൃഷ്ണൻ സാറിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. എല്ലാവരും ഒരു നിറഞ്ഞ കയ്യോടുകൂടി നമുക്ക് ആ നന്ദി അറിയിക്കാം. ഇത്രയും മനോഹരമായ ഒരു രാത്രി നമുക്ക് സമ്മാനിച്ചതിന്, അല്ലെ? ഗൂഗിളിൽ പോലും സെർച്ച് ചെയ്താൽ ഇത്രയും കൃത്യമായിട്ട് വരികൾ കിട്ടുന്ന അറിയില്ല, അല്ലെ? സ്പോട്ടിൽ ഏത് പാട്ട് ചോദിച്ചാലും നിങ്ങൾക്ക് അതിന്റെ കൃത്യതയോടുകൂടി ആ, അല്ലെ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഗാനങ്ങൾ അവതരിപ്പിക്കുന്നത്, അല്ലേ? തീർച്ചയായും അനുഗ്രഹീതനായ കലാകാരനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഇനിയും തുടർന്നും ഉയരത്തിലെത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. കോമഡി വളരെ മനോഹരമായിരുന്നു, അല്ലേ? അനുകരണം അതിലേറെ വളരെ മനോഹരമായിരുന്നു, അല്ലേ? നമുക്കറിയാം ഹാസ്യം, അല്ലെ, കുരുക്കുകൊള്ളുന്ന ഹാസ്യം, അതുപോലെ തന്നെ ആ അനുകരണ ശൈലി, അല്ലെ? നമ്മളോട് ചോദിച്ച ആരാണെന്ന് ഇങ്ങോട്ട് പറയിപ്പിക്കുവാണ്. സാധാരണ കൊമേഡിയൻ എന്താ പറയാ, അല്ലെ, നമ്മള് ആദ്യം പേര് പറഞ്ഞ് അവതരിപ്പിക്കുകയോ ചെയ്യാം, അല്ലെ? ഒരു ഗാനമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, നമുക്ക് അത്രയും മനോഹരമായി വളരെ ഇന്നത്തെ രാത്രി ഇത്രയും മനോഹരമാക്കി തന്നതിന് വളരെ നന്ദിയുണ്ട്. ഓക്കെ, എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
സാർ, ഈ കണ്ണൂർ ഭാഗത്ത് എനിക്ക് പ്രോഗ്രാം ഏജന്റുമാർ വളരെ കുറവാണ്. അപ്പോൾ പ്രോഗ്രാം എന്തെങ്കിലുണ്ടെങ്കിൽ പറയുക കേട്ടോ സാർ.
തീർച്ചയായും ഏജൻസി എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഇത്രയും മനോഹരമായ പരിപാടി എല്ലാ നാട്ടിലും എല്ലാ മൂലയിലും എത്തണം, എല്ലാവരിലും ഈ ഒരു അനുഗ്രഹം ചൊരിയട്ടെ എന്നാണ് പറയാനുള്ളത്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവിടെ കുടികൊള്ളുന്ന അമ്മയുടെ ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇത്രയും നേരം ഇവിടെ ഇരുന്ന് നല്ലൊരു ഓഡിയൻസ്, നല്ലൊരു പരിപാടി ഇത്രയും വിജയമാക്കി തന്ന നിങ്ങളുടെ ഒരൊറ്റ മിടുക്കാണ് ഈ ഒരു നിറഞ്ഞ സാന്നിധ്യം. ആ നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് ഈ ഒരു പരിപാടി ഇന്ന് വളരെ മനോഹരമാക്കി തന്ന നിങ്ങൾ വളരെ വിജയമാക്കി തന്ന നിങ്ങൾ ഓരോരുത്തരെയും ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിൽ അത്ര അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു. അതുപോലെ നാളെ നമ്മുടെ പരിപാടി അറിയാലോ, നമ്മുടെ പ്രഭാഷണമാണ്. ശ്രീമതി അല്ലെ, നമ്മുടെ പ്രഭാഷണം നാളെ നവരാത്രിയും ദേവി ഉപാസനയും കുറിച്ചാണ്. നമ്മുടെ ഇവിടെ നമുക്കറിയാം. അപ്പൊ തീർച്ചയായും കൃത്യമായി 7:30 തന്നെ നാളെ പരിപാടി ആരംഭിക്കും. എല്ലാവരും പരിപാടി സമയത്ത് തുടങ്ങി നമുക്ക് പെട്ടെന്ന്.